ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് റിപ്പയറിങ് ചെയ്യാട്ടോ. രാവിലെ തന്നെ നമ്മൾ കിച്ചണിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ മുറ്റടിക്കാൻ സമയത്താട്ടോ ഞാൻ ഈ പണികളൊക്കെ ഒന്ന് എടുക്കൽ. എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ ഇതിനായിട്ട് ഇറങ്ങുമ്പോൾ എന്താണെന്നോ, ഈ ചെടിപ്പണിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളെ ടൈം പോണത് നമ്മൾ കാണൂല. ഇവരൊക്കെ നമ്മൾ ഓരോന്ന് നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ നമ്മളെ ടൈം പോണത് കാണില്ല. അപ്പം നമ്മൾ എന്താ നമ്മളെ കിച്ചണിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ചെടീൻ്റെ ഒക്കെ പണികൾക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മളെ റാഹത്ത് തന്നെ നമുക്ക് ഇഷ്ടം പോലെ സാവധാനം ഇങ്ങനെ ചെയ്തെടുക്കട്ടോ, അതാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മോനോട് പറഞ്ഞ്, ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിലിട്ട് നമ്മൾ തൂക്കിയിട്ട് വെച്ചിനത്. അപ്പോൾ ഓനോട് പറഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് എടുത്ത് കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓനത് നമുക്ക് കോണിയൊക്കെ വെച്ച് നമുക്ക് എടുത്ത് തന്നിട്ടോ. അത് എടുത്ത് തരുന്ന സമയത്ത് ഒരു ചെടിച്ചട്ടി ഓൻ്റെ കയ്യിൽ നിന്നിട്ട് അബദ്ധത്തിലായിട്ട് വീണ് പൊട്ടിപ്പോയിട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, അതിനെ പൊട്ടാനുള്ളതിന് അതിൻ്റെ വിധി അങ്ങനെയാണ്. അപ്പോൾ അത് നശിച്ചു പോയി. അപ്പം നമ്മൾ കണ്ടില്ലേ ഈ ചെടികളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധ കൊടുക്കാഞ്ഞിട്ട് ഇതൊക്കെ ഒരു സൈഡ് തന്നെ അങ്ങോട്ട് വളർന്നിട്ടോ, റൗണ്ടിൽ വളരേണ്ടതാണ്, ഒരു സൈഡിലായിപ്പോയിട്ടാണ് വളർന്നതൊക്കെ. ഇനി ഞമ്മക്കിതൊക്കെ നല്ലോണം വെട്ടി നല്ല വൃത്തി ഇങ്ങോട്ട് കുഴിച്ചിടണം. നമുക്ക് ആ വെട്ടി ഒഴിവാക്കുന്ന ചെടികൾ വേറെ ചെടിയിലേക്ക് ചട്ടിയിലേക്ക് നമുക്ക് നടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ഇതിലേക്കിട്ട് ഇറങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഞാൻ ഇന്നലെ ഒരു സ്ഥലം വരെ പോയിനെ. ആ പോയ സമയത്ത് അവിടെ നിന്ന് എനിക്ക് രണ്ട് മൂന്ന് സൈസ് നല്ല ചെടികൾ കണ്ടപ്പോൾ അത് കിട്ടി. അപ്പോൾ അതൊന്ന് നടും വേണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് നമ്മുടെ ഈ ചെടികളൊക്കെ ഒന്ന് നല്ലോണം നട്ട് പിടിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ ചെടിപ്പണി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു പണിയാണ്. അതൊരു മടുപ്പില്ലാതെ ഞാൻ എത്രയും വേണമെങ്കിലും എടുക്കും കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ചെടി കേട്ടോ ഞാൻ ഇന്നലെ കൊണ്ടുവന്നിരുന്നത്. ഈ ചെടീൻ്റെ പേരെന്താന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നെ വേറെ രണ്ട് ചെടി കൂടി കേട്ടോ, തെച്ചി ചെടിയും കൊണ്ടുവന്നിന്. ഇത് നല്ല ഭംഗിയിട്ടത് കാണാൻ. അപ്പം നമുക്കതും നടണം. പിന്നെ രണ്ട് സൈസ് തെച്ചും, ഒരു മഞ്ഞ തെച്ചും അതുപോലെ ഒരു വൈറ്റ് തെച്ചും കേട്ടോ. അത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞമ്മക്ക് ഇതിനായിട്ടുള്ള ചട്ടിയും കാര്യങ്ങളൊന്നും വാങ്ങിയില്ല. ഇവിടെ ആദ്യം നട്ടി ചെടി നട്ടീനത് ഒരു കവറിലുണ്ടായിനി. ആ കവറുള്ള ചെടിയൊക്കെ നശിച്ചു പോയി. അപ്പം ഞമ്മക്ക് അതിലേക്ക് ഇങ്ങോട്ട് നടാന്ന് വിചാരിച്ചതാട്ടോ. അപ്പം നമ്മളെ പോപ്പിച്ചെടിയൊക്കെ അതാ പൂവിട്ട് ഇങ്ങനെ നിൽക്കണ്. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കോഴി ഉള്ളതുകൊണ്ട് കോഴി ഇങ്ങനെ എടുക്ക് വന്ന് ചെടിയൊക്കെ ഒന്ന് ഇങ്ങനെ കൊത്തി കൊത്തും ചെയ്യും കേട്ടോ. നമ്മളതും ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഈ കവറിലേക്കാട്ടോ നടാന്ന് വിചാരിച്ചത്. കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിന്. അപ്പം ഞാൻ എന്താ ക്ലീനൊന്നും ചെയ്തില്ല. അപ്പം അതിലേക്കൊന്ന് നട്ട് പിടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് നല്ലോണം ഇങ്ങോട്ട് തുടച്ചിങ്ങോട്ട് എടുക്കട്ടോ കവറിങ്ങോട്ട്. അതൊക്കെ ഞാൻ ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാനിതൊന്ന് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
കവറിലിങ്ങനെ നല്ല മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇങ്ങോട്ട് കൊടുത്ത്. പിന്നെ ഞാനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ചെടിയൊക്കെ കുഴിച്ചിട്ടാൽ എൻ്റെ ചെടികളൊക്കെ വേഗം പിടിക്കും കേട്ടോ. അതെങ്ങനെ കുഴിച്ചിട്ടാലും ചെടി പിടിക്കും. പക്ഷേ നമ്മളെ പച്ചക്കറി ഞാൻ കുഴിച്ചിട്ടാലുണ്ടല്ലോ അത് പിടിക്കൂല. അതൊരു പച്ചമുളക്, വഴുതന അങ്ങനത്തതൊക്കെ പിടിക്കുക എന്നല്ലാതെ പയറ് കാര്യങ്ങളൊന്നും പിടിക്കൂല എൻ്റേത്. ചെടി ഞാനിപ്പോൾ എവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടാലും അത് വേഗം ഇങ്ങോട്ട് പിടിക്കും. അതെന്താണെന്നറിയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ചെടീനോട് ഭയങ്കര താല്പര്യം, അതുകൊണ്ടായിരിക്കാം മതി. നമ്മളെന്തിനാണ് കൂടുതൽ സ്നേഹിക്കണത്, ആ സ്നേഹിക്കണത് കൂടുതലായിട്ട് ഉണ്ടാവും എന്നാണല്ലോ പറയല്, അതായിരിക്കാം മതി. അപ്പം ഞാൻ ആ രണ്ട് ചെടി അവിടെ നട്ട് ഈ ചെടി കൂടി അങ്ങോട്ട് നടണം കേട്ടോ. അത് പെയിലാ നടുകയെന്ന് ഇങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി, അപ്പം കേട് വന്നുള്ള ചെടികളൊക്കെ ഇങ്ങോട്ട് പറിച്ച് ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ചട്ടിയിലേക്കോ ആ കവറിലേക്കോ ഒക്കെ അങ്ങോട്ട് നടാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിന് കുറച്ച് വെള്ളം കേട്ടോ. ഈ ബക്കറ്റൊന്നും കണ്ടിട്ട് നിങ്ങൾ വൃത്തിയില്ല എന്ന് പറയേണ്ടത്. നമ്മൾ മഴ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ ഒലിക്കണ സൈഡുണ്ടല്ലോ, ആ സൈഡിൽ ഇങ്ങനെ വെക്കണതാട്ടോ. അതിങ്ങനെ ചുമരുമ്മലേക്കൊന്നും ഇങ്ങനെ തെറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സൈഡിൽ ഇങ്ങനെ വെക്കണതാ ബക്കറ്റ്. അപ്പോൾ ആ വെള്ളം എടുത്ത് ഞാനിങ്ങനെ ഈ ചെടിക്കൊക്കെ ഒന്ന് കുറച്ചൊന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ എന്തൊക്കെ ഉണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് അങ്ങനെ മുന്നോട്ട് പോകണേ. അപ്പം ഞാൻ ഈ ചെടിയൊക്കെ അത് അതിനനുസരിച്ച് ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് വെട്ടി റെഡിയാക്കട്ടെ കേട്ടോ. ഇതിപ്പം ഞാൻ തൽക്കാലം കുറച്ച് ദിവസം നമുക്ക് പുറത്തൊന്നിങ്ങനെ അയലുമ്മലൊന്ന് തൂക്കിയിടാമെന്ന് വിചാരിച്ചിട്ടോ. അതാണ് എന്നാലൊന്ന് പിടിച്ച് നല്ലോണം റെഡിയായി വന്നതിന് ശേഷം നമുക്ക് പിന്നെയും ടെറസിൻ്റെ മുകളിൽ തന്നെ നമുക്കത് തൂക്കിയിടാം. അതിൻ്റെ ഇടയിൽ നമ്മളെ കോഴിമക്കളെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു പൊട്ടിയ ടാങ്ക് നമ്മൾ മുറ്റത്തുണ്ട്. ആ മുറ്റ ആ ടാങ്കിലേക്ക് നമ്മളെ കോഴിമക്കളെയും കൊണ്ടുവന്ന് വെച്ചിന്. അപ്പോൾ ഓർക്കൊന്ന് ഓല ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ പണിയെടുക്കാമല്ലോ. കോഴികളെയും നമ്മളെ ചെടിയും എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മളെ കൂടെ ഓരും ഉണ്ടാണത് ഇടയ്ക്കിടയ്ക്ക് ഓരും ശ്രദ്ധിക്കണമല്ലോ, അല്ലെങ്കിൽ കാക്കയൊക്കെ പിടിച്ച് പോയാലോ വിചാരിച്ചിട്ട് ആ പൊട്ടിയ ടാങ്കിലേക്ക് കോഴികളെ ഇറക്കിയിട്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ആ മുറിച്ച് വെച്ചിനി അതൊക്കെ ഒന്നിങ്ങനെ നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഈ ചെടീനോടൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. ഈ തൂങ്ങി ഈ ചെടീൻ്റെ പേരെന്താണെന്ന് മറന്നു പോയിട്ട് അപ്പം എനിക്ക്. അപ്പം ഇത് ഞാൻ പുറത്ത് രണ്ട് മൂന്ന് ദിവസം ഒന്ന് പുറത്തൊന്ന് തൂക്കിയിടട്ടെ, എന്നിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് പിന്നെ തൂക്കട്ടോ. ഇതൊക്കെ നല്ലോണം തന്നെ വെട്ടി നമുക്ക് ഈറ്റാ തന്നെ ഒരു നാലഞ്ച് ചട്ടിയുടെയും വാങ്ങണം. അതിലേക്ക് നമുക്കൊന്ന് ഇതൊക്കെ ഒന്ന് നട്ട് പിടിപ്പിച്ചിട്ട് ഉഷാറാക്കി ഇങ്ങോട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ അവിടെ പുറത്തൊരു അയലുണ്ടായിനി, അയലുമ്മൽ ഇങ്ങനെ തൂക്കി വെച്ചിട്ടോ.
അപ്പോൾ കുറച്ച് ദിവസം അവിടെ നിന്ന് അത് കാറ്റും മഴയും വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടല്ലോ, ഒക്കെ നല്ലോണം അങ്ങോട്ട് പിന്നെ നട്ട് പിടിച്ച് വന്നതിൻ്റെ ശേഷം നമുക്കൊന്ന് അപ്പം നമുക്കിതിനി വെട്ടി റെഡിയാക്കാണ്ട് നന്നായിട്ടൊന്ന് വെട്ടി റെഡിയാക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് ദിവസമൊക്കെ ഇവിടെ തൂക്കി വെച്ചിട്ട് നമുക്കിനി ടെറസിൻ്റെ മുകളിൽ വെക്കാം. ഇതുപോലൊക്കെ എന്നെ പോലൊക്കെ ചെടിനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ദാ ഈ ചെടി ഞാൻ ഇതിലേക്ക് നട്ടിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.